Welcome back to my channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് 1 kg വാനില സ്പഞ്ച് കേക്കാണ്. അതിനാവശ്യമായി ഫസ്റ്റ് ഞാനൊരു 7 ഇഞ്ച് ടിൻ എടുത്തു. അത് പ്ലേസ് ചെയ്യാനായിട്ട് ഒരു ബട്ടർ പേപ്പർ അതിൻ്റെ ഷേപ്പിൽ റൗണ്ട് ഞാൻ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്ത് ഒരു സിസർ ഉപയോഗിച്ചുകൊണ്ട് അത് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിരിക്കുന്ന സിസർ ഒരു ഫിഷ് കട്ടറാണ്. അതെൻ്റെ എപ്പോഴും അടുക്കളയിൽ ഇരിക്കുന്നത് കൊണ്ട് അതാണ് ഞാൻ എളുപ്പം എടുത്തത്. അതാണ് ഏറ്റവും സൗകര്യവും, നല്ല പോലെ കട്ട് ചെയ്യാൻ പറ്റും. ആ ഷേപ്പിൽ കട്ട് ചെയ്ത് ആ ടിന്നിലേക്ക് ഞാൻ പ്ലേസ് ചെയ്യുക. വേറെ ഞാൻ എണ്ണയോ ഒന്നും പുരട്ടുന്നില്ല കേട്ടോ. ഒന്നും ആവശ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നല്ലതുപോലെ ഇളകി വരും. അതങ്ങോട്ടൊന്ന് മാറ്റി വെക്കുക. കണ്ടോ, അത് പ്ലേസ് ചെയ്താൽ അങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് 1 kg vanilla sponge കേക്കിന് 1 കപ്പ് മൈദ വേണം. അത് ഒരു സ്പൂണിൽ കോരി കോരി എടുക്കണം. ആ കപ്പ് അതിനകത്തോട്ട് വെച്ച് കോരിയെടുക്കരുത്. അങ്ങനെ എടുക്കുമ്പോൾ പിന്നെ മൈദ കുറഞ്ഞു പോവും. അതിന് സ്പൂണിൽ നിന്നുമാണ് കുറേശ്ശെ കുറേശ്ശെ കപ്പിൽ നിറയ്ക്കേണ്ടത്. അതിനുശേഷം ലെവൽ ചെയ്തെടുക്കണം. പൊങ്ങി നിന്നാൽ എമൗണ്ട് കൂടും. കറക്റ്റ് അളവായിരിക്കണം എല്ലാം. അതിനനുസരിച്ചാണ് റേഷ്യോ എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതൊരു അരിപ്പയ്ക്കകത്തോട്ടിട്ട് പിന്നെ ഒരു 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ അതും ഇതിനകത്തോട്ട് ഇട്ട് 1/4 ടീസ്പൂൺ സോൾട്ട് അതും ഇട്ട് ഈ 3 ഐറ്റവും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. അതിന് വേണ്ടിയാണ് നമ്മൾ അരിപ്പയ്ക്കകത്തിട്ട് അരിക്കുന്നത്. അത് 3 ടൈംസ് ഇങ്ങനെ അരിക്കണം. എങ്കിൽ മാത്രമേ 3 ഇൻഗ്രീഡിയൻസ് നല്ലതുപോലെ മിക്സ് ആകത്തുള്ളൂ. അങ്ങനെ മിക്സ് ചെയ്ത് അതങ്ങോട്ട് മാറ്റി വെക്കുക. കണ്ടോ, ആ പൊടി ഐറ്റംസാണ്, ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെ നമുക്ക് വേണ്ടത് ഷുഗർ. ഷുഗർ 3/4 കപ്പ് ഷുഗറാണ് വേണ്ടത്, പൊടിക്കാത്ത ഷുഗർ. അതിന് ഞാൻ 1/2 കപ്പ് ഷുഗറും 1/4 കപ്പ് ഷുഗറും കൂടെ ആഡ് ചെയ്യുമ്പോൾ 3/4 കപ്പാവുമല്ലോ. അതൊരു മിക്സി ജാറിനകത്തോട്ടിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കണം.
നല്ലതുപോലെ പൊടിക്കണം. അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. നല്ലതുപോലെ പൊടിച്ചില്ലെങ്കിൽ പിന്നെ ഒത്തിരി ടൈം എടുക്കേണ്ടതായിട്ട് വരും ബീറ്റർ ഉപയോഗിച്ച് നമുക്ക് ബീറ്റ് ചെയ്യുമ്പോഴേ അത് മിക്സ് ആകാനായിട്ട്. അതും അങ്ങോട്ടൊന്ന് മാറ്റി വെക്കുക. ഇപ്പം നമുക്ക് രണ്ട് ഐറ്റം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഒന്ന് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അല്ലേ, ആ മൈദയും അത്, പിന്നെ നമ്മുടെ ഷുഗർ പൊടിച്ചതും, ഈ രണ്ട് ഐറ്റം നമ്മൾ മാറ്റി വെക്കുക. പിന്നെ നമുക്ക് ആവശ്യം 4 എഗ്ഗാണ്. ആ 4 എഗ്സിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുക. എഗ്ഗ് യോക്കായിട്ടും എഗ്ഗ് വൈറ്റായിട്ടും നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നു. ആ എഗ്ഗ് വൈറ്റിനെ നമ്മൾ ബീറ്റർ ഉപയോഗിച്ച് നല്ലതുപോലെ ബീറ്റ് ചെയ്യണം. ഫസ്റ്റ് സ്പീഡ് ഇട്ട് നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പതഞ്ഞ് വരും കേട്ടോ. ആ പതഞ്ഞ് വരുന്നതിനനുസരിച്ച് സെക്കൻഡ് സ്പീഡും തേർഡ് സ്പീഡും ഫോർത്ത് സ്പീഡും ഫിഫ്ത്ത് സ്പീഡ്. എൻ്റെ ബീറ്ററിനകത്ത് ഫിഫ്ത്ത് സ്പീഡ് വരെയുണ്ട്. അത് ഫിലിപ്സിൻ്റെയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അധികം ചൂടാത്തുമില്ല നമ്മളിങ്ങനെ ബീറ്റ് ചെയ്യുമ്പം. അത് നല്ല ഇത് കണ്ടോ, നല്ല ഐസ്ക്രീം പോലെ ഇരിക്കുന്നത് കേട്ടോ. ആ എഗ്ഗ് വൈറ്റ് മാത്രമാണിത്. ഒന്നാലോചിച്ച് നോക്കിയേ, നമ്മൾ ഫസ്റ്റ് ആ എഗ്ഗ് വൈറ്റ് കൊടുത്തപ്പോൾ എന്തായിരുന്നു, ഒരു വെള്ളം പോലെ ആയിരുന്നല്ലേ. അത് ബീറ്റ് ചെയ്യുമ്പോൾ ഉള്ള ആ കൺസിസ്റ്റൻസി നോക്കിയേ, എന്ത് രസമാണ് കാണാൻ. ഐസ്ക്രീം തോറ്റു പോകും അതുപോലല്ല. അത് കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാം. നമ്മൾ ആ ബീറ്റ് ചെയ്യുന്ന ആ കാണാൻ എന്ത് പ്യുവർ വൈറ്റാണ്. അതിനകത്തോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കണം. മൊത്തത്തോടെ ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്നറിയാം, അതിൻ്റെ ആ ഫ്ലഫി എല്ലാം നഷ്ടപ്പെട്ടു പോകും. ഈ ഫ്ലഫി പോകാതെ കാത്ത് സൂക്ഷിക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി വരത്തുള്ളൂ. അപ്പോൾ പഞ്ചസാര കംപ്ലീറ്റ് ഇട്ട് പിന്നീടാണ് നമ്മൾ സ്പീഡ് കൂട്ടി കൂട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ട് ഐറ്റമാണ് നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത് അല്ലേ, എഗ്ഗ് വൈറ്റും ഷുഗറും. കണ്ടോ ആ രണ്ട് ഐറ്റത്തിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, സ്പീഡ് കൂട്ടി കിട്ടുന്ന ഈ ഒരു ഇങ്ങനെ ഇരിക്കണം. അത് കണ്ടാൽ നമുക്ക് തോന്നിക്കുമോ അതൊരു എഗ്ഗ് വൈറ്റും ഷുഗറും മാത്രമാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നതെന്ന്? കണ്ടാൽ ഏതോ ഒരു ക്രീമായിട്ട് തോന്നിക്കും അല്ലേ. അതിലേക്ക് നമ്മുടെ എഗ്ഗ് യോക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. മൊത്തത്തോടെ ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുക്കുമ്പോൾ ആ ഫ്ലഫി നഷ്ടപ്പെട്ടു പോവും. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്യണം. ഫസ്റ്റ് സ്പീഡ് മാത്രം മതി എഗ്ഗ് യോക്കിന് കേട്ടോ, സ്പീഡ് കൂട്ടി കൊടുക്കരുത്.
എല്ലാം അതിൻ്റെതായിട്ടുള്ളൊരു രീതിയുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ എല്ലാ 4 എഗ് യോക്കും ഇട്ട് ഫസ്റ്റ് സ്പീഡ് മാത്രം മതി, ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. കണ്ടോ, ആ ബീറ്ററിൽ പിടിച്ചിരിക്കുന്ന എല്ലാം നമുക്കത് ആ ഫസ്റ്റ് സ്പീഡൊന്ന് ഇട്ട് കൊടുത്താൽ മതി, അതെല്ലാം തെറിച്ച് തെറിച്ച് അതിനകത്തോട്ട് വീഴും. അപ്പോൾ അതൊന്ന് നീറ്റായി കിട്ടും കേട്ടോ. പിന്നെ സ്പാച്ചില ഉപയോഗിച്ച് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമേ ഇല്ല. ഇനിയെല്ലാം നമ്മൾ സ്പാച്ചുല ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ബീറ്റർ ഇനി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ എണ്ണ ഒഴിക്കുന്നുണ്ടല്ലേ, സൺഫ്ലവർ ഓയിൽ, അത് ബീറ്ററുമായിട്ട് ചേരത്തില്ല. ആ ഒരു കൺസിസ്റ്റൻസി മാറും. എൻ്റെ ഒരു അനുഭവമാണ്. വെള്ളം പോലെയാവും, പിന്നെ ആ ഫ്ലഫി എല്ലാം നഷ്ടപ്പെട്ടു പോകും. പിന്നെ വാനില എസൻസ്, അതൊരു 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കുക. അതൊന്ന് മിക്സ് ചെയ്യുക. ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വേണം മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. കുത്തി കുത്തി നമ്മൾ മിക്സ് ചെയ്യരുത്. അതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന മൈദ, ബേക്കിംഗ് പൗഡർ, സോൾട്ട് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് സ്പാച്ചില ഉപയോഗിച്ച് മിക്സ് ചെയ്യണം. അതും ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വേണം എടുക്കേണ്ടത്. കട്ട് ആൻഡ് ഫോൾഡ് എന്ന് പറയും. അതായത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കണം. കുത്തി കുത്തി നമ്മളിങ്ങനെ മിക്സ് ചെയ്യരുത്. എല്ലാം എന്തിനെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത്, ഫ്ലഫിനെസ് നഷ്ടപ്പെടാൻ പാടില്ല, അതാണ് നമ്മുടെ എയിം. പിന്നെ അതിലേക്ക് നമ്മുടെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ കുറച്ച് കുറച്ച് ഒഴിച്ച് വേണം മിക്സ് ചെയ്യേണ്ടത്. കുത്തനെ ഒഴിക്കുമ്പോൾ ആ ഒരു പതഞ്ഞിരിക്കുന്ന ആ ഫ്ലഫി നഷ്ടപ്പെട്ടു പോകും. അതിനാണ് ഈ കുറച്ച് കുറച്ച് ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്യാൻ പറയുന്നത്. പിന്നെ ബാലൻസ് വന്നിരിക്കുന്ന കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ലാസ്റ്റ് ചേർക്കാൻ വേണ്ടിയായിരുന്നേ, ഓയിൽ ഒഴിച്ചതിന് ശേഷം. അതും എല്ലാം കൂടെ ചേർത്ത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നും വരാൻ പാടില്ല കേട്ടോ. കണ്ടോ, ഒരു റിബൺ കൺസിസ്റ്റൻസി എന്ന് പറയും. ഇങ്ങനെ ആ ഒരു ബാറ്റർ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, റിബൺ പോലെ ഇങ്ങനെ താഴോട്ട് താഴോട്ട് കണ്ടോ, ഇങ്ങനെ താഴോട്ട് താഴോട്ട് വരും. ആ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്ക് ബാറ്റർ വരേണ്ടത്. ഒത്തിരി വെള്ളമാകാനും പാടില്ല, ഒത്തിരി കട്ടയാകാനും പാടില്ല. ഇതൊരു പഞ്ഞി പോലെ ഇരിക്കുന്ന ഈ സംഭവം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ടിന്നുണ്ടല്ലോ, ബട്ടർ പേപ്പറൊക്കെ ഇട്ട് അതിലേക്ക് ഈ ബാറ്റർ പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുക്കണം. ഒന്നും സ്പീഡ് പാടില്ല. ഇതിനൊക്കെ ഒരു ക്ഷമ വേണം ചെയ്യാനായിട്ട്. സ്പീഡാക്കിക്കൊണ്ട് ചെയ്തു വെച്ചാൽ നമ്മുടെ കേക്ക് ഫ്ലോപ്പായി പോവും, പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല.
എല്ലാം ഒഴിച്ച് ഒന്ന് ടാപ്പ് ചെയ്യണം. നമ്മൾ ഒഴിക്കുമ്പോൾ അതിനകത്ത് എയർ ബബിൾസൊക്കെ ഉണ്ടാവുമല്ലോ, ആ എയർ ബബിൾസൊക്കെ അങ്ങ് പോയി കിട്ടും. ടാപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ ഓവനിലാണ് വെക്കുന്നതെങ്കിൽ ഒരു 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്യണം. ഒന്ന് ഓൺ ചെയ്തിട്ടേക്കണം 10 മിനിറ്റ്സ് കേട്ടോ. ആ 10 മിനിറ്റ്സിന് ശേഷമാണ് നമ്മുടെ ആ ബാറ്റർ അതിനകത്തോട്ട് വെക്കേണ്ടത്. ഇപ്പം കണ്ടോ പൊങ്ങി വരുന്നത് കണ്ടോ, വെച്ചു. അത് റെഡി ആയിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാനായിട്ട് സ്ക്വയർ ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് കുത്തി നോക്കണം. കണ്ടോ, ഒന്നും പറ്റി പിടിച്ചിട്ടില്ല. പറ്റി പിടിച്ചിട്ടില്ലെന്നതിൻ്റെ അർത്ഥം ഈ കേക്ക് റെഡി ആയിട്ടുണ്ട്, അതാണ്. പിന്നെ അതിൽ നിന്ന് ഡിമോൾഡ് ചെയ്യണം. ചൂടാറിയതിന് ശേഷം ഞാൻ ഒരു സ്പൂണിൻ്റെ അറ്റം വെച്ചൊന്ന് ഇളക്കി കൊടുക്കും, അതൊന്ന് വിട്ട് കിട്ടാനായിട്ട്. ആ ഒരു ടിന്നിൽ നിന്നും കേക്കൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടി ഒന്നിങ്ങനെ ഒന്ന് സ്പൂൺ വെച്ച് ചെയ്യും. അതിന് ശേഷം നമ്മൾ ഒരു ബേസിനകത്തോട്ടോ ഒരു പാത്രത്തിനകത്തോട്ടോ ഏതെങ്കിലുമകത്തോട്ട് ഡിമോൾഡ് ചെയ്യുക. ആ പാത്രം ഒന്ന് പൊക്കുക. ആ പാത്രം ഒന്ന് പൊക്കുമ്പം കണ്ടോ കേക്ക് നോക്കിയേ, അടിപൊളി കേക്കാണ്. കണ്ടോ, എവിടെയും പിടിക്കാൻ നമ്മൾ ഒരു ശകലം പോലും എണ്ണ തൂകാതെയാണ് ആ പാത്രത്തിലല്ലേ. കണ്ടോ, വിട്ട് കിട്ടിയത് കണ്ടോ. ഇതാണ് 1 kg vanilla sponge cake. Sponge cake എന്നും പറയും, സ്പോഞ്ച് കേക്ക് എന്നും എങ്ങനെ വേണമെങ്കിലും നമുക്ക് പ്രൊണൗൺസ് ചെയ്യാൻ പറ്റും. കണ്ടോ, അടിപൊളി കേക്കാണ്. നല്ല perfect cake, vanilla 1 kg cake. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. Thanks for watching. Subscribe ചെയ്തേക്കണേ എല്ലാവരും. ബൈ.